ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടില് റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന് അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഫ്രിക്കന്റെ ഒരു നല്ല ഒരു കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ബാച്ചായിട്ട് വന്നിട്ടുണ്ട്, പെയറായിട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കോക്കറ്റൈലിന്റെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊരു ഫാം ക്ലോസ് ചെയ്ത് കൊണ്ടതായത് തന്നെ നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ബാച്ചായിട്ടുള്ളതാണ്. അതിനകത്ത് നമുക്ക് ലുട്ടിനോ വരുന്നുണ്ട്. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ യെല്ലോ കളറാണ് ലുട്ടിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഗ്രീൻ പീച്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡച്ച് ബ്ലൂ വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മൂന്നാല് കളർ പാറ്റേൺ വരുന്നതാണ്. അഞ്ച് പെയർ വരുന്ന ബാച്ചാണ്. അഞ്ച് പെയർ വരുന്ന ബാച്ചിൽ അയ്യായിരം രൂപയാണ് വരുന്നത്. പത്ത് പീസാണ് അതിനകത്ത് വരുന്നത്. നമുക്ക് ഓരോരോ കളർ പാറ്റേൺ ആണ് വരുന്നത്. അതെല്ലാം ഏകദേശം ഒരു ആറ് മാസം തൊട്ട് പത്ത് മാസം വരെ പ്രായമായതാണ്. നമ്മുടെ ഗ്രീൻ പീച്ചൊക്കെ വന്നിട്ട് നല്ലപോലെ തലയിലോട്ടൊക്കെ നല്ല റെഡ് കളർ ആയതാണ്. ഇത് നമുക്ക് അഞ്ച് പെയറിന് വരുന്നതാണ്. അഞ്ച് പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പീസാണ് വരുന്നത്. പത്ത് പീസിനോട് വരുന്ന പ്രൈസാണ് അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഒപ്പലൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഒപ്പലൈനാണ്. ഒപ്പലൈൻ എന്ന് പറയുമ്പോൾ ഒപ്പലൈൻ ഫിഷറാണ്. ഫുള്ളായിട്ട് റൗണ്ടിൽ റെഡ് വരുന്നതാണ്. ഫിഷർ ഒപ്പലൈനാണ്. ഏകദേശം ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ റേറ്റ് വരുന്നതാണ്. ഇപ്പോൾ നല്ല റേറ്റ് ഉള്ള ആഫ്രിക്കനിൽ ഫിഷർ ഒപ്പലൈൻ എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തെണ്ണൂറ് രൂപയാണ് ജോഡി ഇട്ടേക്കുന്നത്. ഏകദേശം പത്ത് മാസം പ്രായമുള്ളതാണ്. ഏകദേശം ഒരു വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഒന്നുകൂടി ഡാർക്ക് ആവുന്നതാണ് അതിൻ്റെ കളറ്. അതിൻ്റെ ഹെഡിലെ റൗണ്ടായിട്ട് വരുന്ന ഫുൾ ആ റെഡും നല്ലപോലെ ഡാർക്ക് ആവുന്നതാണ്. അതുപോലെ തന്നെ ഫിഷറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുമന്ന ചുണ്ടുമായിരിക്കും വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ആയിരത്തെണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഫിഷർ വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഫിഷറിന്റെ മാസ്കും അതുപോലെ തന്നെ ഡച്ച് ബ്ലൂ ആണ്. ബ്ലൂ മാസ്ക് ആണ്. നല്ലപോലെ കളർ ആയതാണ്. നല്ലപോലെ അതിന്റെ വിങ്സയിലോട്ടുള്ള നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറും അതുപോലെ തന്നെ ഹെഡിലോട്ട് നല്ല മാസ്കിങ്ങും ആയതാണ്. ഇത് ഫിഷർ വെറൈറ്റി തന്നെയാണ്. കണ്ണിന് ചുറ്റും റിങ്ങും അതുപോലെ തന്നെ വരുന്ന കളറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. നല്ലപോലെ മാസ്ക് കളറൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിന് അറിയാം. നല്ലപോലെ ബ്ലാക്ക് കളർ ഹെഡിലോട്ടായിട്ടുണ്ട്. ഫിഷർ വെറൈറ്റിയാണ്. ഇപ്പൊ നമുക്ക് ഷോപ്പിൽ വളരെ കുറവായിട്ടാണ് ആഫ്രിക്കൻസ് വരുന്നത്. അതുപോലെ ആഫ്രിക്കൻ്റെ ഫിഷറൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ബാച്ചായിട്ടുള്ളതാണ്. നമുക്ക് കസ്റ്റമർ ഇങ്ങനെ ഒന്നിച്ച് തന്നെ കൊണ്ടുവന്നതാണ്, ഏഴ് പീസായിട്ട് കൊണ്ടുവന്നതാണ്. അതിനകത്ത് നമുക്ക് ലുട്ടിനോ വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ പേള് വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്, അങ്ങനെ ഓൾമോസ്റ്റ് കളറുകളൊക്കെ വരുന്നതാണ്. അങ്ങനെ ഏഴ് പീസ് വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത് ഓഫർ പ്രൈസിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ലുട്ടിനോ എന്നൊക്കെ പറഞ്ഞാൽ പെയർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതാണ് ലുട്ടിനോയ. അതുപോലെ തന്നെ പേളെന്ന് പറഞ്ഞാൽ ദേഹത്ത് ഇങ്ങനെ ഡോട്ട് ഡോട്ട് വരുന്ന പോലെ വരുന്നത്, അതിനൊക്കെ പെയറിനൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതാണ്. നമുക്കിപ്പം ഒരു പീസിന് ആയിരം രൂപ താഴെയാണ് വരുന്നത്. നമുക്ക് ഏകദേശം ഏഴ് പീസോളം വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് നോർമൽ ലവ് Birds ആണ്. നമുക്കൊരു പത്തിരുപത് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് മുന്നൂറ് രൂപയാണ് ജോഡി വരുന്നത്. നോർമൽ ലവ് Birds ആണ്. ബാക്കി നമ്മുടെ ഏവേറിയിൽ ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് നടക്കുകയാണ്. നമുക്കൊരു ഇരുപത് പീസോളം നമുക്ക് ലവ് Birds അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോർമൽ ലവ് Birds, അതുപോലെ ആഫ്രിക്കൻസ്, കോക്കട്ടൈലിൻ്റെ ഒക്കെ എൻക്വയറീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഈ പ്രാവശ്യം നമ്മൾ നോർമലായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതിനെ ഇട്ടിട്ടുള്ള ലവ് Birds, ആഫ്രിക്കൻ അങ്ങനെയുള്ളതിനെയൊക്കെ ഇട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ കൂടുതലും വീഡിയോയ്ക്കകത്തിടുന്നത് കൊണൂറുകൾ അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇടുന്നത്. അന്നേരം ഒത്തിരി കസ്റ്റമർ വാട്സാപ്പിലൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു, നമുക്ക് ലോ ബഡ്ജറ്റിലുള്ള Birds ഏതൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ചോദിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ വീഡിയോസിൽ ആഫ്രിക്കന്, കോക്കട്ടൈല്, ലവ് Birds, ലവ് ബേർഡ്സിനൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. അതിന് വരുന്ന പ്രൈസ് മുന്നൂറ് രൂപയാണ് ജോഡി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് parrot ആണ്. നമ്മുടെ ഏകദേശം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടാണ് ഇരിക്കുന്നത്. ഏകദേശം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടാണ് മോങ്ക് parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രീൻ മോങ്കാണ്. അതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ്. മെയിലാണ്. ഏകദേശം രണ്ട് വയസ്സ് മേളിൽ പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഗ്രീൻ മോങ്കാണ്. മോങ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് മോങ്ക് എന്ന് പറഞ്ഞാൽ. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ് മോങ്ക് parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ട് നല്ല ഗ്രീൻ കളർ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ്. സിംഗിൾ മെയിലാണ് വരുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്താൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. എന്താ നമ്മൾ ഒരു വൺ വീക്ക് കൂടുമ്പോൾ നമ്മുടെ എല്ലാ സ്റ്റോക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.